ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത് മുൻവശമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പുറത്തേക്കൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ആക്രാന്ത് ഹുഡീസ്. അപ്പോൾ ഒന്ന് കാണിച്ചതാണ്, വല്ലാണ്ടൊന്നും വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഉള്ളത് ഞാൻ ഇങ്ങനെ ഒന്നിങ്ങനെ പിടിച്ചതാണ്. വയർത്തൊരിക്കലുണ്ടില്ല, ഇപ്പം കുളിച്ചു വന്നതാട്ടാ. ഫാനൊക്കെ ഉള്ള ഒരു ഉപകാരമാണ് അടുക്കളയിൽ. പണികൾ നോക്കട്ടെ. അപ്പം ഒന്ന് ചെറിയ പത്തിരി കേട്ടാ, നൈസ് പത്തിരിയും ഗ്രീൻ പീസ് കറി കേട്ടാ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടാ. അപ്പോൾ ഗ്രീൻ പീസിൽ നിന്ന് കുറച്ച് നാളികേരം വറുത്തിട്ട് അരയ്ക്കാൻ വിചാരിച്ച്. അപ്പോൾ നാളികേരമൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട് പത്തിരിക്ക്. അപ്പോൾ പ്രസ്സും കിട്ടിയല്ലോ. അപ്പോൾ വളരെ എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പത്തിരിയുടെ ഇപ്പോൾ പരിപാടി കുറച്ച് തന്നെയല്ലേ വേണ്ടുള്ളൂ, ഇപ്പോൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം പ്രസ്സിലുണ്ട് പരത്തി ഒരു ഭയങ്കര എളുപ്പമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും അടുക്കളയിൽ നന്നാറി വെള്ളം കുറച്ച് ഐസ് ഇട്ടിട്ട് കുടിച്ചതാട്ടോ മക്കളെ. എനിക്ക് ഈ തണുപ്പ് തീരെ പറ്റില്ല. അപ്പോൾ അടുക്കളയിലൊന്നും നിൽക്കാൻ വയ്യട്ടാ, ഭയങ്കര ചൂട്. കുളിയൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നിട്ട് അടുപ്പിൻ്റെ അവിടേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേന് ആകെ വിയർത്ത് ഒലിക്കട്ടാ. അപ്പം അടുക്കളയിലൊക്കെ ഫാനൊക്കെ ഒന്നും ഉള്ളത് വലിയ ഉപകാരം. എന്നാൽ എപ്പോഴും ഞാൻ ഇടാൻ പറ്റില്ല കേട്ടാ, തീയൊക്കെ കെടുകയെ, നല്ല സ്പീഡാണ്, കുറച്ച് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ വല്ലാണ്ടാണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഒന്ന് ഫാനിട്ടിട്ട് കുറച്ച് നേരം അവിടെ നിൽക്കും കേട്ടാ. അങ്ങനെ മാവൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടൊക്കെ ഒന്ന് കുഴച്ചിട്ട് ഞാനിങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പ്രസ്സിലിങ്ങനെ വെളിച്ചെണ്ണ പരട്ടിയിട്ട് ഒന്നാണ്ട് അമർത്തിയിട്ട് ഇങ്ങനെ പൊടിയിൽ ഒന്നാണ്ട് തൊട്ടിട്ട് വെക്കട്ടാ. വളരെ എളുപ്പത്തിൽ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ആ പൊടി ഒന്ന് തുടച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കയ്യിലും ഇട്ടിട്ടൊന്ന് തുടച്ചിട്ട് എടുത്ത് വെച്ചാൽ മതിട്ടാ. അപ്പോൾ നന്നായിട്ട് പൊള്ളും ചെയ്യും. എനിക്കിപ്പോൾ നല്ല ഇഷ്ടം തോന്നുന്നു കേട്ടോ പ്രസ് ശരിയായപ്പോൾ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. പിന്നെ നിങ്ങളെ ഓരോരുത്തരും കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പം എൻ്റെ കൈയൊന്ന് പൊള്ളിയപ്പോൾ അത് കാണാനും അതിനെക്കുറിച്ചിട്ട് പറയാനും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാ. കാരണം എത്ര ആൾക്കാരല്ലേ നമ്മളെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഇൻകമൊന്നും കിട്ടിയില്ലെങ്കിലും ഇതൊക്കെ തന്നെ പോരെ കൂട്ടുകാർ. എത്ര പോരം കൂട്ടുകാരും നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ ആൾക്കാരില്ലേ. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് എല്ലാവരും അതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചപ്പോൾ. അപ്പോൾ അതാണല്ലേ.
അപ്പോൾ കറിയൊക്കെ ആയി നാളികേരമൊക്കെ അരച്ച് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ താളിച്ചിട്ട് കറിയൊന്ന് ഒഴിച്ചിട്ടാ, ചട്ടിയിൽ ഒഴിച്ചിട്ടാ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വ്യൂ ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ അടുപ്പത്ത് തന്നെ കേട്ടാ ഞാൻ ചോറൊക്കെ വെന്തപ്പോൾ അടുപ്പത്ത് തന്നെ പത്തിരി ചുടണം കേട്ടാ. അപ്പോൾ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരി ചട്ടി ഇല്ലേ വിചാരിക്കും, പത്തിരി ചട്ടി ഉണ്ട്. അപ്പോൾ ഒന്നല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലാകുമ്പോൾ നാലെണ്ണമൊക്കെ ഒരു ട്രിപ്പിലുണ്ട് ഇടാമല്ലോ, വേഗം കഴിയും ചെയ്യും. അപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇന്നലെ ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ റോഡിന് വാഹനങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കണ്, ടാറിങ് ഉണ്ട് പറഞ്ഞിട്ട്. അപ്പം നമ്മളെ ആ കുടിവെള്ള പദ്ധതി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് റോഡൊക്കെ പൊളിച്ചിട്ട് ആകെ കുണ്ടും കുഴിയും ഒക്കെ ആയിരുന്നു കേട്ടാ. അപ്പോൾ ഒന്ന് കുറച്ച് ദിവസമായി ഇങ്ങനെ വൃത്തിയാക്കിയിട്ടൊക്കെ കൊണ്ടുവന്ന് ഇന്ന് ടാറിങ്ങാണ്. അപ്പോൾ ഇപ്പോൾ ടാറിങ് ചെയ്തില്ല വെച്ചെങ്കിൽ ഇപ്പോൾ മഴക്കാലം വന്നാൽ റോഡ് തന്നെ ഉണ്ടാവില്ല, ഒലിച്ച് പോയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നല്ല തിരക്കാട്ടാ ടാറിങ്. അപ്പം അമ്മായിക്കല്ല് എന്നൊക്കെ പറയും, എന്താ അതിൻ്റെ ശരിക്കുള്ള പേരാന്ന് അറിയില്ല കേട്ടാ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അപൂർവമായിട്ട് ഇങ്ങനെ എപ്പോഴേലൊക്കെയാണ് റോട്ടിൽ കൂടെ ഈ അമ്മായിക്കല്ല് എന്ന് പറയും. ഞങ്ങൾ പറയും അമ്മായിക്കല്ല് എന്നൊക്കെ കേട്ടാ. അതിങ്ങനെ വരുമ്പോൾ ഓടിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോട്ടിലേക്ക് കുറച്ചങ്ങോട്ട് പോകണം കേട്ടാ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകും. അപ്പം ഇന്നിതേ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കുറച്ച് നേരം റോട്ടിൽ പോയി നിന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടാ. രസമായിരുന്നു കേട്ടാ കുട്ടിക്കാലൊക്കെ അല്ലേ. ഇന്നലെ ബതക്കായ തന്ന കഥകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചക്ക ഈ അന്ന് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എലിശ്ശേരി വെക്കാനും കൊടുത്ത് അജിതേച്ചിക്കൊക്കെ. അപ്പോൾ ഒന്നിങ്ങനെ മൂത്ത പോലെ ഉണ്ട്. അപ്പോൾ എന്താ നല്ലതാണോ വിളക്കാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ മുറിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ലതാണെന്ന് വെച്ചെങ്കിൽ എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാമല്ലോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് ഒരു ചക്ക ഇട്ടിട്ട് ചുള മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് വേവിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ മോൾക്കൊരു മീനും പറ്റണില്ല ഇപ്പോൾ, ഒരു മീനും കൂട്ടില്ല ഇപ്പോൾ. ഒരു കയ്പൊക്കെ കൊണ്ടാട്ടോ അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചോളി, 2-3 പാത്രത്തിലാക്കിയിട്ട് വെക്കാമല്ലോ, കുറേശ്ശെ വറക്കാമല്ലോ എന്നാ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ അതൊന്ന് കുറച്ച് കാശ്മീരിയുടെ പൊടിയും എരിവുള്ള മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് സുർക്കയും തരി കോൺഫ്ലവറൊക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 പാത്രത്തിലൊക്കെ ആക്കി മാറ്റി വെച്ച്. അപ്പോൾ ഒന്ന് ചീരയും ചക്കക്കുരുവും പരിപ്പും കൂടിയിട്ടാട്ടാ. കുറച്ച് ചക്കക്കുരു ഉള്ളൂ, അപ്പോൾ കുറച്ച് പരിപ്പ് ഇട്ടിട്ടാ. അപ്പോൾ ഈ ചീര ബേക്കറിയുടെ അവിടെ കൃഷി ചെയ്യുന്നതാട്ടാ. അപ്പോൾ നമ്മൾ പൈസയ്ക്ക് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ല മരുന്നൊന്നും അടിക്കാത്ത നല്ല ഒറിജിനൽ നല്ല സൂപ്പർ ചീരയാണ്, നാടൻ ചീര. അപ്പോൾ ചക്കക്കുരുവും പരിപ്പൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ടാ. അധികം വെള്ളമില്ലാണ്ടാണ് കേട്ടാ ഞാൻ വെച്ചത്. അപ്പോൾ ഒന്നും വേണ്ടട്ടാ, ഈ ഒരു കറി മതിട്ടാ ചോറുണ്ണാൻ. അപ്പോൾ നല്ല വേവണ ചക്കക്കുരു ആണല്ലോ. അപ്പം ഇനി ആ കറി ഒന്ന് തിളച്ചാൽ അതൊന്ന് വറവിടണം. അപ്പോൾ ഈ നല്ല ചീര ആയതുകൊണ്ട് തന്നെ അന്ന് മോളുള്ളപ്പോൾ ഞാൻ അന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഉള്ള കാരണം ഞാനിപ്പോൾ വീണ്ടും വാങ്ങിച്ചതാട്ടാ. ഒരു പിടിയും കൂടിയും ഇനി ഒരു പ്രാവശ്യം കൂടി വാങ്ങണം വിചാരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള. അപ്പം അങ്ങനെ ഞാൻ കുക്കറിൽ നിന്നൊക്കെ കറി പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് താളിച്ചതാട്ടാ. പിന്നെ ചീരക്കറിയിൽ ഞാൻ കറിവേപ്പില ഇടില്ല കേട്ടാ. എനിക്ക് അപ്പം ഈ കറിവേപ്പില അങ്ങനെ ചവയ്ക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടമില്ല. അപ്പം മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല ഇതിലൊന്നും ഞാൻ വേപ്പിൻ്റെ ഇല ഇടില്ല കേട്ടാ. അപ്പം അങ്ങനെ ചീരക്കറിയിലേക്ക് എനിക്ക് കുറച്ച് മാന്തൾ വറുത്തിട്ടാ, ഉണക്കൽ. അത് അന്ന് ഞാൻ അവിടെ ഉപ്പിട്ടതാണ്. അന്ന് മാന്തൾ കറി വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ എനിക്ക് വറുത്തു. പിന്നെ ഇവർക്ക് കുറച്ച് ചിക്കനും വറുത്തിട്ടാ. അപ്പം അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്ത് അപ്പം എനിക്ക് ചായക്കൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഏട്ടനോട് ചായ ഉണ്ട്, അപ്പം എന്നാൽ അട ഉണ്ടാക്കട്ടെ വെച്ചപ്പോൾ ഉണ്ടാക്കിക്കോ പറഞ്ഞു. അപ്പോൾ ഇവിടെ പഴുത്ത ലാസ്റ്റത്തെ പഴാട്ടാ, അന്ന് പാകമായിരിക്കണ്. അപ്പോൾ കുറച്ച് ഒരു ചെറിയ മുറി നാളികേരമൊക്കെ ചിരകി കുറച്ച് ശർക്കരയും പൊടിച്ചിട്ട് ഒരു 4-5 പഴം കൊണ്ട് തോല് പൊളിച്ചിട്ടിട്ട് കുറച്ച് രാഗിപ്പൊടിയും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ശർക്കര ഏലക്കായയുടെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പഴമൊക്കെ കൂടി നന്നായിട്ട് പഴവും രാഗിപ്പൊടിയും നാളികേരവും ഒക്കെ കൂടി നല്ല തിരുമ്പി കുഴച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്യുന്നിട്ടാ, നല്ല പാകമായ ചെറുപഴമാണല്ലോ. അപ്പം ഞാൻ പോയിട്ട് പൊടിയണിയുടെ ഇല പൊട്ടിച്ച് കൊടുന്നിട്ടാ. അപ്പം അതിലൊക്കെ പരത്തിയിട്ടൊക്കെ അട പുഴുങ്ങൂലേ പണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൊടുന്ന്. അപ്പം മോളൊന്നും കഴിക്കില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഒരു 3 അടയായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ തൊട്ടിട്ടൊന്ന് ലൂസാക്കിയിട്ട് കുഴച്ചിട്ട് ഒന്നിലയിൽ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടാ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
പിന്നെ വീണ്ടും പറയാട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെത്തേലും പിന്നെ ഞാൻ വരാൻ എത്തിപ്പെടാൻ പറ്റിയില്ല വെച്ചെങ്കിൽ ഞാൻ വരും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ടോളാം. ചൂട് സഹിക്കാൻ വയ്യ കുട്ടികളെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ അട ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ തട്ടിക്ക് വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ അടുത്തും കൂടി ഒന്ന് പരത്തിയെടുക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ റോഡിൻ്റെ കാനയിൽ, റേഷൻ കടയുടെ ഫ്രണ്ടിൽ ആ കാനയിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾ കണ്ണൊക്കെ വീങ്ങിയിട്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങി. റോഡിൻ്റെ കാനയാണല്ലോ, സൽമയുടെ പടിക്കലാട്ടാ റോഡിൻ്റെ കാനയിൽ. അപ്പോൾ ഒരാളൊക്കെ ഇങ്ങനെ നീച്ച് നടക്കൽ തുടങ്ങി. റോട്ടിലൊക്കെ പരന്നിട്ട് എങ്ങനെയാണെന്നറിയില്ല കേട്ടാ. മിനിഞ്ഞാന്ന് ഒരെണ്ണം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു സൽമയുടെ പടിക്ക്. അപ്പോൾ അത് അവൾ കുഴിച്ചിട്ട് ഇപ്പം ഇന്നലെയും ഒരെണ്ണം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നിട്ടാ. പകലൊക്കെ ഒരു കുഴപ്പമില്ല, രാത്രിയാണ് ഈ ചാവണത്. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഇനി വണ്ടി തട്ടിയിട്ടാണോ അതോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണോ ഒന്നും അറിയണില്ല കേട്ടാ. നല്ല പാവ മക്കൾ കേട്ടാ. അമ്മ പട്ടിയുണ്ട്. അമ്മ പട്ടി മറ്റുള്ള നായ്ക്കളെ അപേക്ഷിച്ച് നോക്കുക ഒരു പാവമാണ് കേട്ടാ. അതിനൊരു വർഷമൊക്കെ ആയിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ജോലിക്ക് രാത്രി ചോറ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ദൂരെ നിന്നിട്ട് ഇങ്ങനെ മാറി കിടന്നിട്ട് ഇതിങ്ങനെ നോക്കൂട്ടാ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഒരു ദിവസം ഓള് കഴിച്ചതിൻ്റെ ബാക്കി ഞാൻ ആണ്ട് വെച്ച് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ടാ. പിന്നെ വിശക്കുമ്പോൾ 2 ദിവസം കൂടുമ്പോഴായാലും വിശക്കുമ്പോൾ ദിവസമൊന്നും വരില്ല, വരും. അപ്പം ഞാൻ ഇത്തിരി ചോറ് കൊടുത്താൽ അത് കഴിച്ചിട്ട് പോകും കേട്ടോ. കുറേ നേരം പഠിക്കൊക്കെ എടുക്കും ഇങ്ങനെ, എന്നിട്ട് അത് കഴിച്ചിട്ട് പോകും. അപ്പോൾ ആ ആളാണിപ്പോൾ പ്രസവിച്ചുള്ളത്. അപ്പോൾ ഭക്ഷണം അതിൻ്റെ അമ്മയ്ക്കൊക്കെ ഭക്ഷണം ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് റോഡ് പണി നടക്കുക. അപ്പോൾ ഞാനൊന്ന് പോയിട്ടൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചതാട്ടാ. അപ്പോൾ ഇന്നാണിപ്പോൾ ഫിനിഷിങ് വർക്ക്. 2 ദിവസമായിട്ടങ്ങനെ നിലം അടിക്കലും അളവ് എടുത്ത് വരയ്ക്കലും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങളെ മുൻഭാഗമാണ് കേട്ടോ. അങ്ങനെ പനമ്പാട്ടിക്ക് ബസ്സിൻ്റെ അവിടേക്ക് പോണ റോഡാണ് കേട്ടോ അത്. പിന്നെ ലെഫ്റ്റിൽ കാണുന്ന റേഷൻ കടയൊക്കെയാണ്. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ട് അതൊക്കെ ഒന്ന് കണ്ടിട്ടാ. അപ്പം അങ്ങനെ നായ്ക്കുട്ടികളെ അവിടേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ മക്കളെ, പാവാവും ഇതേപോലത്തെ രണ്ടെണ്ണം കേട്ടോ ചത്തത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ, നല്ല വെയിലല്ലേ, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടാ. മൂന്നെണ്ണം ഇത് അടിയിൽ സ്ലാബിൻ്റെ അടിയുണ്ട് കേട്ടാ. ഇതാണ് ഒന്നിങ്ങനെ കയറിയിട്ടൊക്കെ മേപ്പട്ടിക്ക് വന്നത്. അപ്പോൾ അത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ആ വെള്ളം എടുത്തിട്ട് ഞാൻ താഴത്തേക്ക് വെച്ച് കൊടുത്തു. പാവാവും കേട്ടാ. ഇനിയിപ്പോൾ ഇത് ഏതൊക്കെയാണ് വണ്ടി ഇടിക്കുക ഒന്നും പറയാൻ പറ്റില്ല. എന്താല്ലേ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.